വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ അലഹബാദ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ശേഖർ കുമാർ യാദവ് നടത്തിയ പരാമർശം വിവാദങ്ങൾക്ക് വഴിവെച്ചു. യൂണിഫോം സിവിൽ കോഡ് അംഗീകരിക്കുന്ന പ്രസ്താവനകൾ നടത്തുകയും മുസ്ലിം സമുദായത്തെക്കുറിച്ച് അഭിപ്രായം പറയുകയുമാണ് അദ്ദേഹം ചെയ്തത്. ജഡ്ജിയുടെ നിലപാട് വ്യക്തമാക്കാൻ സുപ്രീം കോടതി കൊളീജിയത്തിന് മുൻപാകെ ഹാജരാകാൻ നിർദ്ദേശമുണ്ടായിരുന്നു. അലഹബാദിൽ നടന്ന VHP legal സെല്ലിന്റെ പ്രവിശ്യ കൺവെൻഷനിലാണ് ജസ്റ്റിസ് യാദവ് പ്രസംഗിച്ചത്. നിയമങ്ങൾ ഭൂരിപക്ഷത്തിന്റെ ഇച്ഛയെ പ്രതിഫലിപ്പിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് രാഷ്ട്രീയ ജുഡീഷ്യൽ തിരിച്ചടിക്ക് കാരണമായതായാണ് വിവരം. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തി. രാജ്യസഭാ എംപിമാർ അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള പ്രമേയത്തിന് നോട്ടീസ് നൽകുകയും ചെയ്തു. മാത്രമല്ല, യാദവ് നടത്തുന്ന പ്രസംഗത്തിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സംഭവത്തോട് പ്രതികരിച്ച സുപ്രീം കോടതി ഡിസംബർ 10-ന് അലഹബാദ് ഹൈക്കോടതിയിൽ നിന്ന് ജഡ്ജിയുടെ പരാമർശം സംബന്ധിച്ച വിശദാംശങ്ങൾ തേടിയിരുന്നു. ജസ്റ്റിസ് യാദവ് ഡൽഹിയിലെത്തി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള കൊളീജിയവുമായി കഴിഞ്ഞ ചൊവ്വാഴ്ച കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അദ്ദേഹത്തിന്റെ പരസ്യ പ്രസ്താവനകളിൽ കൊളീജിയം ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രസംഗത്തിൽ ജാഗ്രത പാലിക്കാനും ഭരണഘടനാ പദവിയുടെ അന്തസ്സ് നിലനിർത്താനും ഉപദേശിക്കുകയും ചെയ്തു. പൊതുവേദികളിൽ നടത്തുന്ന പരാമർശങ്ങൾ ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയെ ഹനിക്കുമെന്ന് ജസ്റ്റിസ് യാദവിനെ ഓർമ്മിപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. 2021 സെപ്റ്റംബറിൽ ജസ്റ്റിസ് യാദവ് പശുക്കളെ കശാപ്പ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുമ്പോൾ അവരെക്കുറിച്ച് ചില നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. പശുക്കളെ ദേശീയ മൃഗമായി പ്രഖ്യാപിക്കണം. പശു സംരക്ഷണം ഹിന്ദുക്കളുടെ മൗലികാവകാശമായി നിലനിർത്തണം. കാരണം രാജ്യത്തിന്റെ സംസ്കാരവും വിശ്വാസവും വ്രണപ്പെടുമ്പോൾ രാജ്യം ദുർബലമാകുന്നുവെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. ന്യൂസ് ഡെസ്ക് malayalaksharam.